ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ എന്റെ അനിയനും കൂടിയിട്ട് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കുളത്തില് വെക്കേഷൻ അടിച്ചു പൊളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ അനിയനും വെള്ളത്തിൽ എങ്ങനെയാണ് മലർന്നു കിടക്കാന്ന് അറിയാം. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? മലർന്നു കിടന്നോ? അപ്പൊ അടിപൊളിയായിട്ടില്ലേ? നിങ്ങൾക്ക് ആരെങ്കിലും ഇങ്ങനെ മലർന്നെടുക്കാൻ പറ്റുമെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് എനിക്കൊന്നും അറിയില്ല, എന്റെ അനിയന് മാത്രമേ അറിയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആർക്കൊക്കെ നീന്തൽ അറിയാമെന്നും കൂടി കമന്റ് ചെയ്യണേ. നീന്തൽ അറിയാത്തവരുണ്ടെങ്കിൽ ഈ വെക്കേഷന് ഫുൾ ഇരുന്നിട്ട് നിങ്ങൾ നീന്തൽ പഠിക്കണം. പക്ഷെ നിങ്ങൾ തന്നെ കുളത്തിലൊന്നും പോകാൻ പാടില്ല. നിങ്ങളുടെ അച്ഛനും അമ്മേന്റെ കൂടെ സേഫ്റ്റി ഒക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ കുളിക്കാനൊക്കെ പോവാൻ. അപ്പൊ നിങ്ങൾ എല്ലാവരും നീന്തൽ പഠിക്കാം. അപ്പൊ പിന്നെ എല്ലാവരും വെക്കേഷൻ അടിച്ച് പൊളിക്കണേ. അപ്പൊ ഞങ്ങൾ കുളിക്കാൻ പോവാണ്. Like ചെയ്യണം, Subscribe ചെയ്യണം. ടാറ്റാ.